ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി മാംഗോ സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആയിട്ട് നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ട് ഒരു മാങ്ങയുടെ പകുതിയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 3.5 സ്പൂണൊക്കെ ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരാൾക്കുള്ള ഒരു പാകത്തിലാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഒരു 3.5 സ്പൂൺ ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് എടുത്ത് വെച്ചേക്കുന്ന മാങ്ങയില്ലേ കഷ്ണാക്കി വെച്ചത്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ലേശം ഇപ്പം ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് അടിയാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ കുറച്ച് പാലൊഴിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊരു കട്ട ഫോമിലാവും കിട്ടുക. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഇതിൽ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന ചിയാ സീഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി മാംഗോ സ്മൂത്തിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.